പറഞ്ഞ സിനിമ ഒരു വിജയമാക്കി തീർത്ത എല്ലാ ആളുകൾക്കും എല്ലാ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഈ സിനിമയുടെ ഒരു വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ സിനിമയിൽ എല്ലാവിധ ദൈവാനുഗ്രഹവും എല്ലാ സമയത്തും ഉണ്ടായിരുന്നു ഇതിന്റെ ട്രെൻഡ് സാറ് പറഞ്ഞത് മുതൽ ഇത് വർക്ക് ചെയ്തതു മുതൽ ഇതിലേക്ക് ഏറ്റവും നല്ലൊരു കാസ്റ്റ് കിട്ടിയത് ലാലേട്ടൻ ലാലേട്ടനായി വിജയമോഹനായിട്ട് കിട്ടിയ ഞങ്ങൾ സിദ്ധിക രാജശേഖർ ആയിട്ട് കിട്ടിയ ഞങ്ങൾ സാറയായി ഞങ്ങൾക്ക് കിട്ടിയ അനശ്വര സാറയുടെ അച്ഛനായിട്ട് മുഹമ്മദായിട്ട് കിട്ടിയ ജഗദീഷ് ആയിട്ട് അമ്മ പിന്നെ അതുപോലെ ജഡ്ജായിട്ട് കിട്ടിയ മാത്യു ശങ്കർ ഓരോരുത്തരെയും അതിനകത്തൊരു സാക്ഷിയായിട്ട് വന്ന ദിനേശ് ഉൾപ്പെടെ രശ്മി ഉൾപ്പെടെ ഓരോ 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 ആൾക്കാരും ഏറ്റവും നല്ല കാസ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത് അതൊക്കെ വന്ന് സംഭവിച്ചതാണ് ഇല്ല ആയിട്ടില്ല മാറ്റിവെച്ചിരിക്കോ സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാരും പ്രതീക്ഷിക്കും ആ സിനിമയിൽ ആന്റണി ചേട്ടന വരുന്നത് ഇതിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം രണ്ടുപേരും ഒരുമിച്ച് വന്നു പക്ഷെ അത് ചേച്ചിയും ആന്റണി ചേട്ടനും ഭാര്യയും ഭർത്താവിനെ ഞങ്ങൾക്ക് ആക്ടേഴ്സായിട്ട് കിട്ടി അപ്പൊ അവരുടെ ഡബി ആണ് ഈ നേരിലൂടെ അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പൊ ഈ സിനിമയുടെ ഓരോ സ്റ്റേജിലും ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുമ്പോഴും ഉൾപ്പെടെ ഇതിന്റെ ഷൂട്ടിങ്ങിന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് സാധാരണ ഇവരൊക്കെ പറയും സാധാരണ വേറെ സിനിമകളുടെ ഷൂട്ടിങ്ങിൽ ഒത്തിരി ടെൻഷൻ ഉണ്ടാകാറുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയില്ല തടസ്സങ്ങൾ പക്ഷെ ഇത് ഭയങ്കര ആയിരുന്നു എല്ലാവരും പിന്നെ മോർ ഓവർ ഈ ഗണേ ഗണേശേട്ടൻ ജഗദീഷേട്ടൻ ലാലേട്ടൻ ഇവരെല്ലാരും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ് ഇവരെല്ലാവരും ഉള്ള ഒരു സെറ്റാണ് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഞാൻ പിന്നെ ഇതിന്റെ റൈറ്റർ ആയതുകൊണ്ടും സാറിന്റെ കൂടെ ഈ കോടതിയുടെ കാര്യങ്ങൾ നോക്കു നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ഉണ്ട് പക്ഷെ ഇവരുൾപ്പെടെ ശങ്കർ ഉൾപ്പെടെ അവിടെ നിന്ന് ഒരാളും അവരവരുടെ സീൻ കഴിഞ്ഞാൽ പോലും പോകില്ല കാരണം ഇവരുടെയൊക്കെ ഇങ്ങനെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സമയം കിട്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് പിന്നെ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡെബ്യൂ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനപ്പുറത്തേക്ക് ആർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടും എന്ന് എനിക്കറിയില്ല എനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയാനുള്ളത് സാറിനോട് എന്നോട് ഈ ത്രെഡ് പറയാൻ തോന്നി താൻ എഴുതും എന്ന് പറയാൻ തോന്നിയ സാറിനോട് എനിക്ക് ഒത്തിരി നന്ദി ഇനി ഇതിന്റെ ത്രെഡ് കേട്ട ഉടനെ തന്നെ ഒരു ഒരു ലൈൻ സാറ് പറഞ്ഞപ്പോൾ ജിത്തു സാറിനുള്ള വിശ്വാസവും സ്നേഹവും കാരണം അണ്ണാ തുടങ്ങിക്കോ ബാക്കി പുറകെ ഉണ്ടെന്ന് പറഞ്ഞ എന്റെ ആന്റണി ചേട്ടൻ ഞാൻ അങ്ങനെ തന്നെ പറയും കാരണം ആന്റണി ചേട്ടന്റെ ഓരോ കോളും ഈ സിനിമയുടെ ഓരോ എഴുത്തിലും എത്രത്തോളം മോട്ടിവേഷനാണ് എനിക്ക് നൽകിയതെന്ന് ആന്റണി ചേട്ടൻ അറിയില്ല കാരണം ഞാൻ എന്റെ തിരക്കുകളുമായിട്ട് പോകുമ്പോൾ സാറ് വിളിച്ചിട്ട് പറയും ആന്റണി വിളിച്ചിരുന്നു എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പൊ ഞാൻ എടുക്കും പേന എന്നാ ഇന്ന് ബാക്കി എഴുതിയിക്കാം വെച്ചിട്ട് അങ്ങനെ ഓരോ സ്റ്റേജിലും ലാലേട്ടൻ കാണുമ്പോഴെല്ലാം എന്തായി നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു വാക്കാണ് വളരെ മോട്ടിവേഷൻ ആയിരുന്നു അങ്ങനെ ഉണ്ടായൊരു നേരാണ് ഇതൊരു നേരിന്റെ വിജയമാണ് അപ്പൊ ഇതിനകത്ത് ഞങ്ങളുടെ കൂടെ നേരിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പിന്നെ എനിക്കിന്താ ഇവിടെ ഇരിക്കുന്ന ഈ മൂന്ന് മൂന്നുപേരുണ്ട് കേട്ടോ അവര് ഇതിന്റെ സതീഷേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ സതീഷേട്ട് വർക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം എത്രയോ സിനിമകളാണ് മലയാളികൾക്ക് സതീഷ് കുറുപ്പ് എന്ന് പറഞ്ഞ പേര് വളരെ ഫെമിലിയർ ആണ് പക്ഷെ ഞങ്ങൾക്ക് സതീഷ് ഏട്ടനാണ് കാരണം പരിചയപ്പെട്ട നാൾ മുതലേ പോലും ഈ ഒരു മോഡാണ് ഇങ്ങനെ ചില്ലായിട്ട് ജിചിച്ചിരിക്കുക എന്നുള്ളതാണ് കോട്ട് ഡ്രാമ അതൊരു കോടതി മുറിക്കുള്ളിൽ വെച്ച് ഇരുപത് ദിവസത്തോളം ഷൂട്ട് ചെയ്ത് ഒരു സിനിമയുടെ ഒരു രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗം കോടതി കാണിക്കുക പറഞ്ഞാൽ അതൊരു മേക്കറിന്റെയും സിനിമാറ്റോഗ്രാഫറിൻ്റെയും ഒരു ഒരു വിജയമാണ് ഇതിലേതോ ഫ്രെയിമുമാണ് എടുത്ത് പറയുമ്പോൾ സതീഷ്ടിക്കുന്ന പേരാണ് വരുന്നത് അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നന്ദിയുണ്ട് സതീഷേട്ട് ഇത്ര ഭംഗിയായിട്ട് ആ കോടതി കാണിച്ചേര് കാരണം ഞാനൊരു വക്കീല എന്റെ ഫ്രട്ടേണിറ്റീന്ന് ഓരോ ജഡ്ജസ് ആണെങ്കിലും വക്കീലുമാരാണെങ്കിലും ഒക്കെ പോയി കണ്ടിട്ട് കോടതി എന്റെ രസമായിട്ട് എഴുത്തേക്കണ്ടേ ആ കോടതി എന്ത് രസം കാണാൻ ശരിക്കും നമ്മളൊരു കേസിലെ ട്രയലിന് കോടതിക്കകത്ത് കേറിയിരിക്കുന്നു ട്രയൽ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു അത്രയും മനോഹരമായി അത്രയും സമയം ആ കോടതി കാണിച്ചിട്ടുണ്ട് താങ്ക് അതുപോലെ വിഷ്ണു വിഷ് വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ എഫക്ട് തീം മ്യൂസിക് ആദ്യം തന്ന് സാറയുടെ നിങ്ങൾക്ക് സാറ എന്ന് പറയുന്ന ആളെ കാണുന്ന പോലെയാണ് സാറയുടെ പുറകെ വരുന്ന മ്യൂസിക്കും അത് കേൾക്കുമ്പോൾ കണ്ണെന്ന് അറിയാത്തായിട്ട് ആരുമില്ല ആ മ്യൂസിക്കാണ് വിഷ്ണു ആദ്യം ഞങ്ങൾക്ക് തന്നത് ഈ സ്ക്രിപ്റ്റിന്റെ ഒരു സ്ട്രഗ്ലിംഗ് ഉള്ള ഒരു ടൈമിലായിരുന്നു ആ തീം മ്യൂസിക് തരുന്നത് ആ തീം മ്യൂസിക് നിന്നാണ് എൻ്റെ പല എഴുത്തുകളും ഇൻക്ലൂഡിംഗ് സിദ്ധിക്ക അവസാനം സാറേ ഈ പറയുന്ന പോലെ ഹരാസി നാസി അതെഴുതാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു അത് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ സാർ സാറിൻ്റെ പെർമിഷനോടുകൂടി സാറ് പറഞ്ഞു എനിക്കിത്രയും വൃത്തികേട് എഴുതാൻ പറ്റില്ലടോ താൻ തന്നെ അത് എഴുതണം അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനും അങ്ങനെ ഒരാളല്ല ഞാനത് എങ്ങനെയാണ് കാരണം അത് ഒരു ഭയങ്കര സീനിയർ ലോയറാണ് അദ്ദേഹത്തിന് ഒരിക്കലും സെക്ഷുവലി റിമാർക്സ് റിമാർക്സിനോട് പറയാൻ പറ്റില്ല അതൊരു ഒഫൻസ് ആണ് പക്ഷേ കോൺസെൻട്രേഷൻ തെറ്റിച്ച് വിട്ടു അദ്ദേഹം ഡെസ്പറേറ്റ് ആണ് അപ്പം ആ വാക്കുകൾ എഴുതും അത് ഈസിയല്ല സാറേടെ ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭീഷണിയുണ്ട് ത്രട്ടണി ആണ് ഇൻറ്റിബിഡേഷൻ ഈ തീം മ്യൂസിക്കിലാണ് ഈ എഴുത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് സാധിച്ചത് താങ്ക് യു സോ മച്ച് അതുപോലെ ആ തീം മ്യൂസിക്കിൽ ഈശ്വരാനുഗ്രഹത്തിലാണ് അതിൻ്റെ ക്ലൈമാക്സ് സിനിമ എല്ലാം കഴിഞ്ഞു വിജയമോഹൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങൾ എഴുതിയിരുന്നത് ഈ തീം മ്യൂസിക്കിൽ ഒരു രണ്ട് ദിവസത്തേക്ക് പിന്നെ ഞങ്ങളെ ഒന്നും വിളിയൊന്നുമില്ലായിരുന്നു മറ്റേ ഞങ്ങൾ തമ്മിൽ ഡെയിലി കോൺടാക്ട് ഉണ്ട് സാർ ഒരു ദിവസം ഞാൻ എപ്പോഴും സാറിന് പിന്നെ നോക്കുമ്പോൾ സാറിനെ വിളിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ തീം മ്യൂസിക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ആണ് കാറിലും അവിടെയൊക്കെ ഇത് കേട്ടുകൊണ്ട് സാറിന്റെ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് അവസാനം നിങ്ങൾ കാണുന്ന ആ ക്ലൈമാക്സ് ആ കോടതി രംഗത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ആ ക്ലൈമാക്സ് അതിന്റെ എല്ലാം നന്ദി ഞാനിപ്പോൾ അറിയിക്കുകയാണ് വിഷ്ണു താങ്ക് യു സോ മച്ച് ഇനി വിനായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിനായകൻ ജിത്തു സാറിന്റെ കൂടെ ഞാൻ പരിചയപ്പെട്ടത് മുതലുള്ള ഒരാളാണ് എല്ലാ സിനിമയുടെ എഡിറ്ററാണ് അതിൻ്റെ ജോണറിലുള്ള എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പക്ഷേ ഈ ഒരു സബ്ജക്ട് കോർട്ട് റൂം അത് മുഴുവൻ ലൈറ്റിലൊരു കോർട്ട് റൂം ഞങ്ങൾ ഇത് എടുക്കുമ്പോൾ ഈ ഫോർ ക്യാമറ ഷൂട്ടിൽ നിന്ന് എല്ലാം ഉണ്ട് ഈ വിഷ്വൽസ് എല്ലാം കൊണ്ടെടുത്ത് വിനായകൻ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് ഈ വിഷ്വൽസ് പക്ഷേ ഇത് എങ്ങനെയാണ് കാരണം ഇതുവരെ ചെയ്തിട്ടില്ല ഇത് എവിടെ നിന്ന് കട്ട് ചെയ്യും നാല് ക്യാമറയിൽ നിന്ന് എത്രയും പേരുടെ ഇമോഷൻസാണ് ഇത് കട്ട് ചെയ്ത് വരണം വിനായകൻ എന്ന് പറയുന്ന ഒരു എഡിറ്റർ ഒരു എനിക്കറിയില്ല അത് എന്താണ് ആ ടെക്നിക്കലായിട്ട് പറയേണ്ടതെന്നൊന്നും പക്ഷെ ഒരു കോട്ട് റൂമ് ഇങ്ങനെ ഒരു നേര് ആളുകൾ കാണുമ്പോൾ അവരെ പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഘടകങ്ങൾ മാത്രമാണ് വിനായകൻ ചെയ്ത് വച്ചിരിക്കുന്നത് അപ്പോൾ അതിന് ബിഗ് താങ്ക്സ് യു താങ്ക് യു സോ മച്ച്